പൊന്നോണം വന്നു പട്ടു വിരിക്കുമീ പൊന്നിലഞ്ഞീ തണലിൽ.
പൊന്നോണം വന്നു പൂമ്പട്ടു വിരിക്കുമീ പൊന്നിലഞ്ഞി തണലിൽ.
ഒന്നുമറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു നമ്മൾ, ഇന്നും വന്നു നിൽക്കുന്നു നമ്മൾ.
ഒന്നുമറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു നമ്മൾ, ഇന്നും വന്നു നിൽക്കുന്നു നമ്മൾ.
മാവിന്റെ ചില്ലയിൽ തുള്ളിച്ചിരിക്കുന്ന പൂവാലനണ്ണാനെ നില്ല് നില്ല്.
മാവിന്റെ ചില്ലയിൽ തുള്ളിച്ചിരിക്കുന്ന പൂവാലനണ്ണാനെ നില്ല് നില്ല്.
താഴോട്ടെനിക്കൊരു ചക്കരമാമ്പഴം തായോ എന്നരുമയായി കൊഞ്ചുന്നു.
തായോട്ടെനിക്കൊരു ചക്കരമാമ്പഴം തായോ എന്നരുമയായി കൊഞ്ചുന്നു.
പൊന്നോണം വന്നു പട്ടു വിരിക്കുമീ പൊന്നിലഞ്ഞീ തണലിൽ. ഒന്നുമറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു നമ്മൾ, ഇന്നും വന്നു നിൽക്കുന്നു നമ്മൾ.